ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൂലൻസ് ഫാമിലി മാർട്ട് പറവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മുപ്പത് വരെ വിവിധ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. അങ്കമാലി കേന്ദ്രമായ മൂലൻസ് ഗ്രൂപ്പിന്റെ മൂലൻസ് ഫാമിലി മാർട്ട് ഹൈപ്പർ മാർക്കറ്റ് പറവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നിരവധി ഓഫറുകളാണ് മൂലൻസിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം മുപ്പത് വരെ ആനുകൂല്യങ്ങൾ തുടരും. നാൽപ്പത് വർഷം പിന്നിടുന്ന ഫാമിലി ഗ്രൂപ്പിന്റെ പത്താമത്തെ ഷോറൂമാണ് പറവൂരിലേത്. സ്വന്തം കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതടക്കം ഉറവിടങ്ങളിൽ നിന്ന് സംഭരിച്ച് സ്വന്തമായി സംസ്കരിച്ചെടുക്കുന്ന ഭക്ഷ്യവസ്തുക്കളും മറ്റുൽപ്പന്നങ്ങളും ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാതെ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. മിഡിൽ ഈസ്റ്റിലടക്കം വാണിജ്യരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഗ്രൂപ്പിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ആയിരത്തോളം തൊഴിലാളികളും ജോലി ചെയ്യുന്നുണ്ട്. മൂലൻസ് ചാരിറ്റബിൾ സൊസൈറ്റി സ്ഥാപിച്ച് സാമൂഹ്യ സേവന രംഗത്തും തനത് വ്യക്തിത്വം നിലനിർത്തുന്നു. ഫാദർ ജോസ് പുതിയടത്ത് ആശീർവാദം നടത്തി. മുൻമന്ത്രി എസ് ശർമ്മ ഭദ്രദീപം കൊളുത്തി. മുൻ നഗരസഭാ ചെയർമാൻ ഡി രാജ്കുമാർ ഗോപാൽ പൈക്ക് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Chairman Jose Moolans, managing director Saju Moolans, joint managing director Joy Moolan, മുൻ എം പി കെ പി ധനപാലൻ, മുൻ M L A P Raju, G Girish, K T Johny, father Thomas Moolan, doctor Naveen, ഡയറക്ടർമാരായ പ്രവീൺ മൂലൻ, ശ്രീജിത്ത് മൂലൻ എന്നിവർ സംസാരിച്ചു.
ഈ മൂലൻസ് ഗ്രൂപ്പ് സ്ഥാപനം അല്ലെങ്കിൽ മൂലൻസ് ഗ്രൂപ്പ് ചെയ്യുന്നത് പ്രൊഡക്റ്റ് പ്രൊക്യൂർമെൻറ്റ്, അതായത് ഏതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിലാണോ ഇത് സ്ഥാപനങ്ങൾ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അവിടെ നിന്നുള്ള പ്രൊക്യൂർമെൻറ്റ് മാത്രമല്ല അതിന്റെ മാനുഫാക്ചറിങ്. ഏകദേശം അങ്കമാലിയിൽ അങ്കമാലിയിലാണ് നമ്മുടെ ആസ്ഥാനം എന്ന് പറഞ്ഞു. ഏകദേശം ഏഴ് സ്ഥാപനങ്ങൾ, ഏഴ് ഫാക്ടറി ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിപ്പോൾ പത്താമത്തെ സൂപ്പർ മാർക്കറ്റാണ് ഞങ്ങളുടെ റീറ്റെയിൽ ഡിവിഷൻ. മൂലൻസ് മൂലൻസ് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ മെയിനായിട്ട് പ്രൊക്യൂർമെൻറ്റ്, അതുപോലെ തന്നെ production, manufacturing, export, import, distribution, പിന്നെ റീറ്റെയിൽ, കൂടാതെ അഗ്രികൾച്ചർ അഗ്രികൾച്ചർ പിന്നെ മൂലൻസ് ഗ്രൂപ്പിന്റെ ചാരിറ്റബിൾ ഡിവിഷനും. ഇതിനകത്ത് എല്ലാനും കൂടിയാണ് നമ്മുടെ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.